നമ്മൾ പിന്നെ ഓണം സീരീസിൻ്റെ അടുത്ത വീഡിയോ ചെയ്യാൻ പോണത് ഇഞ്ചമ്പുളിയാണ്. നമ്മൾ injampuli ഇല്ലാണ്ട് ഒരു സദ്യ ഇല്ലല്ലോ. അപ്പോൾ injampuli നമ്മൾ ഉണ്ടാക്കിയത് ഈ ലൂസിലാണ് കേട്ടോ. കാരണം ഇത് എടുത്തു വെച്ച ഫ്രിഡ്ജിലാണ് നമ്മൾ എടുത്തു വെക്കുക. അപ്പോൾ അത് ഒന്നും കൂടെ കട്ട പിടിക്കും, അതുകൊണ്ടാണ് ഇത്ര ലൂസായിരിക്കുന്നത്. പുറത്ത് വയ്ക്കാനാണെങ്കിൽ കുറച്ചും കൂടെ വറ്റിച്ച് വറ്റിച്ച് കട്ടയായിട്ടെടുത്തു. അപ്പോൾ ഞാനൊരു 200 ഗ്രാമോളം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5-10 പച്ചമുളകും എടുത്തിട്ടുണ്ട്. 250 ഗ്രാം പുളിയാണ് എടുത്തത്. ആ പുളി നല്ല ചൂടുള്ള വെള്ളത്തിൽ കുറച്ച് നേരം മുക്കി വയ്ക്കുക. അപ്പോൾ പുളി മുങ്ങണത്ര വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. കൂടുതൽ വെള്ളത്തിൽ നമ്മൾ പുളി പിഴിയേണ്ട ആവശ്യമില്ല. അങ്ങനെ അത് തണുത്ത് കഴിഞ്ഞപ്പോൾ അത് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് പിഴിഞ്ഞെടുത്തു. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, കാരണം കുറേ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം മുഴുവൻ വറ്റാൻ കുറേ സമയം എടുക്കില്ലേ. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു പ്രാവശ്യം മാത്രം ഈ പുളി പിഴിഞ്ഞെടുത്താൽ മതി. പിന്നെ അതിൻ്റെ കൊറ്റനൊന്നും വീണ്ടും വീണ്ടും പിഴിയണ്ട. ഇത് അരിച്ചെടുക്കാനായിട്ട് എളുപ്പ വഴി എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ കൊട്ടയില്ലേ, ചോറ് ഊറ്റണ കയ്യിൽ കൊട്ട, അതിലാദ്യം ഇങ്ങനെ പുളി പിഴിയുക. അതിൻ്റെ വലിയ വലിയ ഹോൾസ് അല്ലേ, അപ്പോൾ വേഗം പോരും. പിന്നെ അത് വീണ്ടും ജ്യൂസ് അരിപ്പയിൽ ഒന്നും കൂടെ അരിക്കുക. അപ്പോൾ എല്ലാ കരടും അതിൻ്റെ തൊണ്ടൊക്കെ പോവും. പിന്നെ നമ്മൾ ഈ ഇഞ്ചിയും പച്ചമുളകും ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് 2-3 മിനിറ്റോളം ഒന്ന് വഴറ്റിയാൽ മതി. അപ്പോൾ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും പച്ചമണം മാറുമ്പോൾ നമ്മൾ ഇഞ്ചമ്പുളിയിലിട്ടാൽ കൂടുതൽ നന്നായിരിക്കും. നേരിട്ട് അങ്ങനെ തന്നെ ചേർക്കണേക്കാളും നല്ലതാണ് ഇതുപോലെ വഴറ്റിയിട്ട് ചേർക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ശർക്കര 250 ഗ്രാം പുളി എടുക്കുമ്പോൾ ഒരു 350-400 ഗ്രാമോളം ശർക്കര ചേർക്കണം, അല്ലെങ്കിൽ മധുരം ഉണ്ടാവില്ല. എനിക്ക് മധുരം കൂടുതൽ വേണ്ട, കാരണം ഞാൻ 1/2 കിലോയോളം ശർക്കര ചേർത്തിട്ടുണ്ട്. അപ്പോൾ മധുരം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കുക. നല്ല മധുരമുള്ള ഇഞ്ചമ്പുളിയാണെങ്കിൽ ഒരു 1/2 കിലോയോളം ശർക്കര വേണ്ടി വരും. അപ്പോൾ നമ്മുടെ പുളിവെള്ളം ഒരു നമ്മൾ injampuli ഉണ്ടാക്കാൻ ഏത് പാത്രത്തിലാണെങ്കിൽ അതിൽ വെച്ച് ഒഴിച്ചിട്ട് പുളി ഒഴിച്ചിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ ഉപ്പ് 1/2 ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കാരണം പുളി ചില പുളിയിൽ നല്ല ഉപ്പുണ്ടാവും, ചില പുളിയിൽ ഉപ്പുണ്ടാവില്ല. അപ്പോൾ അതനുസരിച്ചിട്ട് ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി. കുറേ ഉപ്പ് ആദ്യം തന്നെ ഇടണ്ട. പിന്നെ അതിലേക്ക് നമ്മൾ വഴറ്റി വെച്ച ഈ ഇഞ്ചിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ശർക്കര പറഞ്ഞില്ലേ, ആദ്യം ഒരു 300-350 ഗ്രാമോളം ഉരുക്കി വെച്ചിട്ട് ചേർക്കുക. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ശർക്കര അതിൽ ഇട്ട് കൊടുത്താൽ മതി, മധുരം അനുസരിച്ചിട്ട്. ഇവിടെ നല്ല മധുരമുള്ള ഇഞ്ചമ്പുളിയാണ് വേണ്ടത്, അതുകൊണ്ട് ഞാൻ കുറേ 1/2 കിലോയോളം ശർക്കരയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ലേശം വെള്ളം കൂടെ ഒഴിച്ചു കേട്ടോ, കാരണം ശർക്കര ഉരുക്കിയത് കട്ടയായി. അപ്പോൾ അതിനുവേണ്ടി കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് എല്ലാതും കൂടെ നന്നായി മിക്സ് ചെയ്ത് നമ്മൾ സ്റ്റൗവിൽ വെച്ചു, തീ കത്തിച്ചു. ഇനി അത് അവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ.
ഇപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി കേട്ടോ ആദ്യം തന്നെ. പിന്നെ ഇത് എപ്പോഴെപ്പോഴും ഒന്ന് സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇതിങ്ങനെ പൊന്തി പുറത്തേക്ക് പോകും. ഇതിലത്തെ വെള്ളം വറ്റണ വരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തിളച്ച് തൂവിപ്പോവും. അപ്പോൾ ഇതേ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ injampuli കണ്ടല്ലേ, വെള്ളമൊക്കെ വറ്റി വറ്റി വന്നു തുടങ്ങി കേട്ടോ. ഇനി നമുക്ക് എത്ര ലൂസാണ് വേണ്ടത്, എത്ര അയവാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ പാകത്തിന് നമ്മൾ injampuli വറ്റിച്ചെടുക്കുക. ഞാൻ ഫ്രിഡ്ജിൽ വെക്കണ കാരണം ഭയങ്കരമായിട്ട് കട്ട ആക്കില്ല, കട്ടിയുള്ള injampuli ആക്കില്ല. കാരണം പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് ഒന്നും കൂടെ തണുക്കുമ്പോൾ കുറച്ചും കൂടെ കട്ടിയാവില്ലേ. അപ്പോൾ ഞാൻ ഇതുപോലെ കുറച്ച് ലൂസിലെടുക്കും, പിന്നെ അത് തണുക്കുമ്പോൾ ഒന്നും കൂടെ കട്ട പിടിച്ചോളും, കട്ടിയായിക്കോളും. ഇനിയിപ്പോൾ injampuli റെഡിയായി. ഇനി നമ്മുടെ അത് വറുത്തിടാനായിട്ട് ഒരു 3 ടീസ്പൂൺ എണ്ണ ഒഴിച്ച് അതിലേക്ക് 1 ടീസ്പൂൺ കടുകും 3-4 വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായി മൂപ്പിച്ചിട്ട് അതിലേക്ക് ഒഴിക്കുക. ഇത്രയ്ക്കേ പണിയുള്ളൂ injampuli ഉണ്ടാക്കാൻ കേട്ടോ. മധുരം നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം. നല്ല മധുരമുള്ളതാണെങ്കിൽ ഇതാണ് വേണ്ടത്. 250 ഗ്രാം പുളിക്ക് ഒരു അര കിലോയുടെ അടുത്ത് ശർക്കര വേണ്ടി വരും. മധുരം കുറവാണെങ്കിൽ അതിനനുസരിച്ചിട്ട് മധുരം ഇട്ടാൽ മതി. ആദ്യം കുറച്ച് ഒരു 200-250 ഗ്രാം ശർക്കര ഇട്ട് നോക്കുക, പിന്നെ നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അതേ കണ്ടില്ലേ, ഇപ്പം ഇത്ര കട്ടിയുണ്ട് കേട്ടോ. ഇനി തണുക്കുമ്പോൾ ഇത് വീണ്ടും കട്ടിയാവും ഒന്നും കൂടെ. ഇതിപ്പോൾ ചൂടോടുകൂടി ഒഴിക്കുമ്പോഴാ കാരണമാണ് ഇങ്ങനെ ലൂസ് പോലെ തോന്നുന്നത്. തണുത്ത് കഴിഞ്ഞാൽ ഇതൊന്നും കൂടെ കട്ടിയാവും. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ injampuli ഇറക്കി വെക്കണം. തണുക്കുമ്പോൾ ഇത് കട്ടിയാവും എന്നുള്ള ഇതിൽ നമ്മൾ ഇറക്കി വെക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി വരുന്ന ഓണം, വരാൻ പോണ ഓണം എല്ലാവർക്കും നല്ല സന്തോഷമുള്ളതാവട്ടെ. എല്ലാവരും നന്നായിട്ട് ഓണമൊക്കെ ആഘോഷിക്കുക. ബൈ.